നമസ്കാരം. എരുക്കല എല്ലാവർക്കും അറിയാം. ഈ എരുക്കല കാലുവേദനയ്ക്കും മറ്റുമെല്ലാം ഈ വേദന സംഹാരിയായിട്ട് ഉപയോഗിക്കുമെന്നും അറിയാം. എന്നാൽ ഇതിൻ്റെ ഉപയോഗം ഏത് രീതിയിൽ ഉപയോഗിക്കണം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ എരുക്കല എടുക്കുന്നു, അതിനെ നല്ല വൃത്തിയായി കഴുകിയതിന് ശേഷം ഈ ഒരു വലിയ പാത്രത്തിലേക്ക് ഇതിനെ ഒന്ന് കട്ട് ചെയ്തിടുന്നു. അത് ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തിടാം. കാര്യം വെച്ചാൽ ഇതിലെ കറയാണ് നമുക്ക് ആവശ്യം, അതുകൊണ്ടാണ് കട്ട് ചെയ്തിടുന്നത്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിക്കാനുള്ളതാണ്. വെള്ളമൊഴിച്ച് ചൂടാക്കി എടുക്കേണ്ടതാണ്. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർക്കാം. ഉപ്പ് കല്ലുപ്പാണ് ചേർക്കുന്നത്, കല്ലുപ്പ് തന്നെ ചേർക്കുക. കല്ലുപ്പും ചേർത്ത് ഇതിലേക്ക് വെള്ളം ഒഴിക്കുക. വെള്ളമെന്ന് പറയുന്നത് നമ്മൾ ഇതിലേക്ക് കാല് ഇറക്കി വയ്ക്കുന്നതാണ്. അപ്പോൾ പാദം മൂടി നിൽക്കത്തക്ക രീതിയിൽ അത്രയും വെള്ളം വേണം. ഈ വെള്ളവും ഒഴിച്ച് നമുക്കിത് തിളപ്പിക്കാനായി വയ്ക്കാം. വെള്ളം തിളച്ചു തുടങ്ങുമ്പോൾ അതിലേക്ക് കർപ്പൂരം ചേർക്കാം. കർപ്പൂരം എന്ന് പറയുന്നത് പച്ച കർപ്പൂരമാണ് ഇതിൽ ചേർക്കുന്നത്. ഷോർട്സിൽ സമയം വളരെ കുറവായതിനാൽ ഈ വീഡിയോയുടെ പൂർണ്ണ രൂപം കാണുവാൻ EswarPrasad Recipe എന്ന യൂട്യൂബ് ചാനൽ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ലിങ്ക് ആദ്യ കമൻറ്റായും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. Thanks for watching.